എമ്പുരാൻ എന്ന സിനിമയെക്കുറിച്ചുള്ള ഒരു വീഡിയോയ്ക്ക് താഴെ ഞങ്ങൾക്ക് വന്ന ഒരു കമന്റാണ് ഈ വീഡിയോയ്ക്ക് ആധാരം. ഈ കമന്റിൽ ഈ കമന്റ് എഴുതിയ ആൾ ആവശ്യപ്പെടുന്നത് ഇത് പത്ത് ചോദ്യങ്ങളാണ്. പത്ത് ചോദ്യങ്ങളുടെ ഒരു നീണ്ട നിര. ഈ ചോദ്യങ്ങൾ നൽകിയിട്ട് ഇത് പൃഥ്വിരാജിനോട് ചോദിക്കാനുള്ള ചോദ്യങ്ങളാണ് എന്ന് അദ്ദേഹം കുറിച്ചു. എന്തായാലും ആ ചോദ്യങ്ങൾ വായിച്ചപ്പോൾ അത് അദ്ദേഹത്തിന്റെ മാത്രമല്ല, ഈ സമൂഹത്തിൽ പലരുടെയും മനസ്സിലുള്ള ചില ചോദ്യങ്ങളാണ് എന്ന് തോന്നിയതുകൊണ്ട് ആ ചോദ്യങ്ങൾ അവതരിപ്പിക്കുകയാണ്. ചോദ്യങ്ങൾ ഇങ്ങനെയാണ്. വാര്യം കുന്നൻ എന്ന ഹിന്ദു കൂട്ടക്കൊല നടത്തിയ ആളെ മഹാനാക്കി സിനിമ ചെയ്യും എന്ന് പറഞ്ഞത് എന്തിനായിരുന്നു? അയാൾ നടത്തിയ കൂട്ടക്കൊലയുടെ വിവരങ്ങൾ പൊതുമണ്ഡലത്തിൽ വന്ന ശേഷം ഒരു നിർമ്മാതാവ് പോലും അത് നിർമ്മിക്കാൻ വരാത്തതുകൊണ്ടാണ് ആ സിനിമ നടക്കാത്തത് എന്ന് പറഞ്ഞത്. ഹിന്ദു കൂട്ടക്കൊല നടത്തിയ ആളെ മഹാനായി കാണുന്നു എന്ന നിലപാട് തന്നെ ഉള്ളതുകൊണ്ടല്ലേ? ഏതെങ്കിലും മുസ്ലിമായ ഒരു ദേശസ്നേഹിയുടെ കഥ സിനിമയാക്കണം എന്നായിരുന്നു എങ്കിൽ ദേശസ്നേഹിയായ മുഹമ്മദ് അബ്ദുറഹ്മാനെ പോലുള്ളവരെ വേണ്ട എന്ന് വെച്ച് വാര്യം കുന്നനെ തിരഞ്ഞെടുത്തത് എന്തിന്? ഇതാണ് ആദ്യത്തെ ചോദ്യം. പൃഥ്വിരാജിനോടുള്ള രണ്ടാമത്തെ ചോദ്യം ഇതാണ്. എന്തായിരുന്നു ഹലാൽ ഫ്ലാറ്റ് അംബാസിഡർ ആവാനുള്ള പ്രചോദനം? മതമൗലികവാദ ശക്തികൾ മുന്നോട്ട് വെക്കുന്ന ഇത്തരം ആശയത്തെ പിന്തുണയ്ക്കാനുള്ള കാരണം എന്താണ് എന്ന് വെളിപ്പെടുത്താമോ? സേവ് ലക്ഷദ്വീപ് പോലെ ഭാരതത്തിനെതിരെ വിഘടനവാദ പ്രവർത്തനം നടന്നപ്പോൾ കാശ്മീർ വിഘടനവാദം പോലൊന്ന് ഇന്ത്യയുടെ തെക്കുവശത്തും ഉണ്ടാക്കണമെന്ന ഉദ്ദേശത്തോടെ അത് ആസൂത്രണം ചെയ്തത് എന്തിന്? നാലാമത്തെ ചോദ്യം, ഭാരതത്തിന്റെ അയൽരാജ്യങ്ങളിൽ നിന്ന് മതപീഡനം കാരണം അഭയാർത്ഥികളായി ഭാരതത്തിൽ വന്ന മുപ്പത്തി അയ്യായിരം മനുഷ്യർക്ക് ഇന്ത്യൻ പൗരത്വം നൽകാൻ നിയമത്തിൽ ഇളവ് ചെയ്യുന്ന സി എ എ കൊണ്ടുവന്നപ്പോൾ ഇന്ത്യൻ മുസ്ലിങ്ങളുടെ പൗരത്വം കളയാനുള്ളത് എന്ന ഭീതി വ്യാപാരം നടത്തി അവരെ ഇന്ത്യക്കെതിരെ തിരിച്ചുവിടാൻ ഉള്ള ജിഹാദി പ്രവർത്തനം നടത്തിയത് എന്തിന്? താങ്കൾ ഉണ്ടാക്കിയ എമ്പുരാനിൽ മുല്ലപ്പെരിയാർ പോലൊരു ഡാം പൊട്ടിച്ച് ദേശീയവാദി പാർട്ടിയിലെ നേതാവ് ജനങ്ങളെ കൊല്ലാൻ നോക്കുന്നു എന്നതും ബജ്രംഗി എന്ന ഒരു കലാപകാരിയാണ് കേരളത്തിലെ ഭരണം പിടിക്കാൻ വരുന്ന ദേശീയ പാർട്ടിയുടെ നേതാവ് എന്നൊക്കെ കാണിച്ചത് ജനങ്ങളിൽ ഭയമുണ്ടാക്കുക എന്ന രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമായാണ് എന്നത് നിഷേധിക്കാൻ പറ്റുന്നതാണോ? ഇന്ത്യക്കെതിരെയുള്ള ഭീകരവാദ പ്രവർത്തനത്തെ ഇല്ലാതാക്കുന്ന ദേശീയ അന്വേഷണ ഏജൻസിയെ വില്ലനായും തിന്മയായും ചിത്രീകരിച്ചത് എന്തിന്? ഒരു രാഷ്ട്രീയ പാർട്ടി പോലും അവരെ എൻ ഐ എ വേട്ടയാടുന്നു എന്ന് പറയാത്ത സാഹചര്യത്തിലും അങ്ങനെ പറഞ്ഞ ഏക പാർട്ടിയും സംഘടനയും നിരോധിക്കപ്പെട്ട പി എഫ് ഐ എന്ന ജിഹാദി ഭീകരവാദ സംഘടന ആണെന്നിരിക്കെ അവർക്ക് വേണ്ടിയാണ് ഈ ചിത്രീകരിക്കൽ എന്നത് എങ്ങനെ വിശ്വസിക്കാതിരിക്കണം? താങ്കൾ നടപടികളിൽ എന്തെങ്കിലും തെറ്റുപറ്റിയാൽ അത് തുറന്നു പറയാൻ ആർജവമുള്ള ആളാണ് എന്നത് കടുവ എന്ന സിനിമയിലെ തെറ്റായ പരാമർശത്തിന് പത്രസമ്മേളനം വിളിച്ച് ഖേദം പ്രകടിപ്പിച്ചതിലൂടെ തെളിയിച്ച ആളാണ്. അതിനാൽ വിമർശകർ സംശയിക്കുന്നത് പോലെ ഭീകരവാദ പ്രസ്ഥാനങ്ങളോടും അത്തരം പ്രത്യയശാസ്ത്രത്തോടുമുള്ള ഉറച്ച പ്രതിബദ്ധത കൊണ്ടാണ് അവയെ നിഷേധിച്ചുകൊണ്ടോ വിശദീകരണം നൽകിക്കൊണ്ടോ ഖേദം പ്രകടിപ്പിച്ചുകൊണ്ടോ രംഗത്ത് വരാത്തതിന് കാരണം എന്ന് മനസ്സിലാക്കിയാൽ അത് എങ്ങനെ തെറ്റാകും? അമുസ്ലിം കുടുംബങ്ങളിൽ നിന്നുള്ളവരായാലും നല്ല വിദ്യാഭ്യാസവും പ്രതിഭയും ഉണ്ട് എങ്കിലും മദ്യത്തിനും മയക്കുമരുന്നിനും അടിമ ആകുന്നതുപോലെ ജിഹാദി പ്രത്യയശാസ്ത്രത്തോടും അടിമപ്പെടാം എന്നതിന് ഐ എസിൽ പോയ ഷമീമ ബീഗം, സിദ്ധാർത്ഥ് ധർ, ജിഹാദി ജോൺ എന്നിങ്ങനെ ഒട്ടേറെ ഉദാഹരണങ്ങളുണ്ട്. അങ്ങനെയുള്ളപ്പോൾ അതേ നിലപാട് സംബന്ധിച്ച് നിഷേധിച്ചുള്ള ഒരു വിശദീകരണവും നൽകാത്തതിനാൽ അവയോടുള്ള മാനസികമായ അനുരാഗം താങ്കൾ തുടരുന്നു എന്ന് കരുതുന്നതിൽ എന്താണ് തെറ്റ്?
സിനിമ ഒരു കലയാണ്. അത് പ്രേക്ഷകൻ എന്ത് കരുതുന്നുവോ അത് കരുതാനുള്ള അവകാശം മാനിച്ചാണ് നിശബ്ദത പാലിക്കുന്നത് എങ്കിൽ ഭാരതത്തിന്റെ അഖണ്ഡതയോടും പരമാധികാരത്തോടും നിർവ്യാജമായ കൂറും വിധേയത്വവും ഉണ്ട് എന്ന പ്രസ്താവനയെങ്കിലും നടത്തി അത്തരം ആരോപണം അവാസ്തവമാണെന്നെങ്കിലും തെളിയിക്കാൻ തയ്യാറാകാത്തത് എന്തുകൊണ്ട്? ഒടുവിലത്തെ ചോദ്യം, ജിഹാദി ഭീകരവാദ പ്രത്യയശാസ്ത്രം, ഭാരതത്തിനെതിരെയുള്ള വിഘടനവാദം, രാജ്യത്തിനകത്തു നിന്നായാലും പുറത്തു നിന്നായാലും അതിനെ പൂർണ്ണമായും തള്ളിക്കളയുന്നു എന്ന നിലപാട് പ്രഖ്യാപിച്ച് അത്തരം ആരോപണങ്ങൾക്കും വിമർശനങ്ങൾക്കും സംശയങ്ങൾക്കും അറുതി വരാൻ അറുതി വരുത്താൻ ശ്രമിക്കാത്തത് എന്തുകൊണ്ട്? ഇങ്ങനെ പത്ത് ചോദ്യങ്ങൾ. ഓരോ ആൾക്കാർക്കും അവരവർ വിശ്വസിക്കുന്ന രാഷ്ട്രീയമുണ്ട്, നിലപാടുകളുണ്ട്, പ്രത്യയശാസ്ത്രമുണ്ട്, അതൊന്നും നിഷേധിക്കുന്നില്ല. പക്ഷെ ഒരു രാജ്യത്ത് നമ്മൾ ജീവിക്കുമ്പോൾ ആ രാജ്യത്തിൻ്റെ സർക്കാരിനെ കരിവാരി തേച്ചുകൊണ്ടുള്ള ഇത്തരം പരിപാടികൾ അതൊരിക്കലും ശരിയായ രീതിയല്ല എന്ന് തന്നെയാണ് തുടക്കം മുതലേ എമ്പുരാൻ എന്ന സിനിമയുടെ പശ്ചാത്തലത്തിൽ പലരും അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. നമുക്ക് എല്ലാം അഭിപ്രായ സ്വാതന്ത്ര്യമുള്ളവരാണ്. പക്ഷെ അത് കൂട്ടത്തിലുള്ള ഒരു മറ്റു മതത്തിൽപ്പെട്ട ഒരാളെ ഉപദ്രവിച്ചുകൊണ്ടോ സർക്കാരിനെ അപമാനിച്ചുകൊണ്ടോ രാജ്യത്തിനോട് കൂറില്ലായ്മ കാണിച്ചുകൊണ്ടോ ആകരുത്. അങ്ങനെയാണെങ്കിൽ നമ്മളൊക്കെ ഭാരതത്തിൽ ജീവിക്കാനുള്ളവരല്ല എന്ന തീരുമാനമാണ് എടുക്കേണ്ടത്. എന്തായാലും ഈ ചോദ്യങ്ങൾ പൃഥ്വിരാജിനോടുള്ള ചോദ്യങ്ങളാണ്, പലരുടെയും മനസ്സിലുള്ള ചില സംശയങ്ങളാണ്. News desk Karma News.